നമസ്കാരം, ഞാൻ Doctor PV Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. സാധാരണയായി നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ കുരു തുപ്പിക്കളയുകയാണ് പതിവ്. എന്നാൽ അത് ഒരു പോഷകനിധിയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കുരുക്കളിൽ പ്രോട്ടീൻ, നല്ല കൊഴുപ്പുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ നിറഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീനുകളാൽ സമ്പന്നമാണ്. ഇവയിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പേശികളുടെ വളർച്ചയ്ക്കും ശരീരത്തിലെ കോശങ്ങളുടെ കേടുപാടുകൾ തീർക്കുന്നതിനും നമ്മെ സഹായിക്കുന്നു. ആരോഗ്യകരമായ കൊഴുപ്പുകളുണ്ട്. മോണോസാച്ചുറേറ്റ്, പോളിസാച്ചുറേറ്റ് ഫാറ്റി ആസിഡുകൾ ഇവയിൽ ധാരാളമുണ്ട്. ഇത് ഹൃദയ ആരോഗ്യത്തിന് ഉത്തമമാണ്. മാഗ്നീഷ്യം കലവറയാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനും നാഡികളുടെ പ്രവർത്തനത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും അത്യാവശ്യമായ മാഗ്നീഷ്യം ഇവയിൽ ധാരാളമായുണ്ട്. സിങ്ക് ലഭ്യത ഉറപ്പാക്കാം. രോഗപ്രതിരോധശേഷി കൂട്ടുന്നതിനും മുറിവുകൾ ഉണങ്ങുന്നതിനും രുചിയുടെയും മണത്തിൻ്റെയും സംവേദനകൾക്കും പ്രധാനമായ സിങ്ക് ഇതിലുണ്ട്. അയണിൻ്റെ ഉറവിടമാണ് ഇത്. ശരീരത്തിന് ഓക്സിജൻ എത്തിക്കുന്ന ഹിമോഗ്ലോബിൻ ഉണ്ടാക്കുവാനായി സഹായിക്കുന്ന അയേണും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ബി വിറ്റാമിനുകളുണ്ട്. നെർവസ് സിസ്റ്റത്തിൻ്റെ ആരോഗ്യത്തിനും ഊർജ ഉൽപ്പാദനത്തിനും സഹായിക്കുന്ന ബി വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ് ഉണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് പ്രധാനമായ ഫോസ്ഫറസ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. കോപ്പറുണ്ട്. ഇരുമ്പിനെ ആഗിരണം ചെയ്യാനും ഊർജം ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്ന കോപ്പർ ഇതിലുണ്ട്. ഫൈബറുണ്ട്. ധാരാളം ഫൈബർ ഉള്ളതിനാൽ ദഹനം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാരോഗ്യത്തിന് നല്ലത്. ഇതിലെ ആരോഗ്യകരമായ കൊഴുപ്പുകളും മഗ്നീഷ്യവും കൊളസ്ട്രോൾ കുറച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. പ്രമേഹം നിയന്ത്രിക്കും. ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇതിലെ സിങ്ക്, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രവർത്തനവുമുണ്ട് ഇതിന്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതിനാൽ ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കുവാൻ സഹായിച്ചേക്കും. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഫിനോളിക് ആസിഡ്, ഫ്ലാവനോയിഡ് തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അസ്ഥികളുടെ ബലം കൂട്ടും. മാഗ്നീഷ്യം, കോപ്പർ, മാംഗനീസ് എന്നിവ എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിച്ച് ഓസ്റ്റിയോപോറോസിസ് സാധ്യത കുറയ്ക്കുന്നു. നെർവസ് സിസ്റ്റത്തെ പിന്തുണയ്ക്കും. ബി വിറ്റാമിനുകൾ തലച്ചോറിൻ്റെയും നാഡീവ്യൂഹത്തിൻ്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലത്. ചില പരമ്പരാഗത ചികിത്സാ രീതികളിൽ ഇവ വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനും, അതായത് ഡയൂററ്റിക് എഫക്റ്റ് ആയും ഇത് ഉപയോഗിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണം നൽകും. ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ ഇയും ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും മുഖക്കുരു അതായത് അക്കിനി കുറയ്ക്കുവാനും വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ വൈകിപ്പിക്കാനും സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഇതിലെ പ്രോട്ടീനുകൾ, ഇരുമ്പ്, മഗ്നീഷ്യം, സിങ്ക് എന്നിവ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ചർമ്മത്തിന് ഈർപ്പം നൽകും. ഇതിൻ്റെ ഓയിൽ ചർമ്മത്തിന് ഈർപ്പം നൽകുവാനും ചർമ്മത്തിലെ സുഷിരങ്ങൾ അടക്കുന്നതിനും നല്ലതാണ്. ദഹന ആരോഗ്യത്തിന് നല്ലത്. ഫൈബർ ധാരാളമായി ഉള്ളതിനാൽ ബൗൾ മൂവ്മെൻറ്റ്സുകളെ സുഗമമാക്കുകയും കോൺസ്റ്റിപ്പേഷനെ തടയുകയും ചെയ്യും. ഊർജം നൽകും. ഉയർന്ന അളവിൽ പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഒരു നല്ല ഊർജ സ്രോതസ് ആണ്. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. ഇതിലെ മഗ്നീഷ്യം ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയ്ക്ക് സഹായിക്കുകയും ഇത് ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. അമിതഭാരം നിയന്ത്രിക്കും. ഫൈബറും പ്രോട്ടീനും നിറഞ്ഞ ഈ കുരുക്കൾ പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും അത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടഞ്ഞ് ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അമിതമായ ക്ഷീണം കുറയ്ക്കും. ഇതിലെ ഇരുമ്പിൻ്റെ അംശം അനീമിയ തടയാനും അതുവഴി ഫറ്റീഗ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ചില പഠനങ്ങളിൽ ഇതിന് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ആൻറ്റി മുട്ടാജനിക്കാണ്. ഇതിന് കോശങ്ങളുടെ ജനിതക മാറ്റങ്ങൾ, മ്യൂട്ടേഷൻ തടയാനുള്ള കഴിവുണ്ട്. ഉറക്കം മെച്ചപ്പെടുത്തും. മാഗ്നീഷ്യം നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ധാതുവാണ്. ശരീരത്തിലെ മെറ്റബോളിസം മെച്ചപ്പെടുത്തും. ഇതിൽ അമിനോ ആസിഡുകൾ ശരീരത്തിലെ വിവിധ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ സഹായിക്കുന്നു. ഇനി ഒന്ന് ചോദിക്കട്ടെ, തണ്ണിമത്തൻ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കുരു കഴിക്കാമോ? കൂടെ കഴിക്കേണ്ടതില്ല. കാരണം ഈ കുരുക്കൾക്ക് ഒരു കട്ടിയുള്ള പുറന്തോടുണ്ട്. ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് പൊട്ടിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് പോഷക ഗുണങ്ങൾ ലഭിക്കില്ല. പോഷക ഗുണങ്ങൾ പൂർണ്ണമായി ലഭിക്കാൻ ഏറ്റവും നല്ല വഴി കുരുക്കളെ മാറ്റിവെച്ച് പിന്നീട് വറുത്ത് മുളപ്പിച്ച് അല്ലെങ്കിൽ പൊടിച്ചു ഉപയോഗിക്കുന്നതാണ്. കഴിക്കേണ്ട ശരിയായ രീതികൾ നോക്കാം. വറുത്ത് കഴിക്കാം. കുരുക്കൾ കഴുകി ഉണക്കിയ ശേഷം ഒലീവ് ഓയിലും അല്പം ഉപ്പും ചേർത്ത് ഏകദേശം 160 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താപനിലയിൽ 10 മുതൽ 15 മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഒരു സ്നാക്ക് ആയി കഴിക്കാം, അല്ലെങ്കിൽ സലാഡുകളിലും തൈരിലും ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ രുചി സൺഫ്ലവർ സീഡിനെ പോലെ ഇരിക്കും. മുളപ്പിച്ചും കഴിക്കാം. കുരുക്കൾ വെള്ളത്തിലിട്ട് മുളപ്പിച്ച ശേഷം ഉണക്കി കഴിക്കുന്നത് പ്രോട്ടീൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പൊടിച്ച് കഴിക്കാം. ഉണങ്ങിയ കുരുക്കൾ പൊടിച്ച് സ്മൂത്തികളിലോ സൂപ്പുകളിലോ ചേർത്ത് ഉപയോഗിക്കാം. ഇനി കഴിക്കേണ്ടതായ അളവ് നോക്കാം. സാധാരണയായി ദിവസം ഏകദേശം 30 ഗ്രാം വറുത്തതോ ഉണക്കിയതോ ആയ തണ്ണിമത്തൻ കുരുക്കൾ കഴിക്കുന്നത് സുരക്ഷിതമാണ്. ഇത് ഏകദേശം 158 കലോറി നൽകും. ആദ്യമായി കഴിക്കുമ്പോൾ ചെറിയ അളവിൽ 1 ടീസ്പൂൺ മാത്രം കഴിച്ച് ശരീരത്തിന് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കുക. അമിതമായി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഇനി ഇത് ആരൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. തണ്ണിമത്തൻ കുരു പൊതുവേ സുരക്ഷിതമാണെങ്കിലും ചില രോഗമുള്ളവർ ഇത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഉപയോഗം പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്നത് നല്ലതാണ്. വയറിളക്കം, ദഹനക്കുറവ് അല്ലെങ്കിൽ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കുരുക്കൾ അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇതിലെ ഉയർന്ന ഫൈബർ ചിലപ്പോൾ ഈ അവസ്ഥകൾ വഷളാക്കിയേക്കാം. കുരുക്കളിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വൃക്കരോഗമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. വൃക്കകൾക്ക് പൊട്ടാസ്യം പുറന്തള്ളാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ ഇത് ദോഷകരമാവാം. മറ്റ് വിത്തുകളോട്, ഉദാഹരണത്തിന് സൂര്യകാന്തി വിത്ത്, അലർജിയുള്ളവർ തണ്ണിമത്തൻ കുരു ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപൂർവമായി ചിലർക്ക് തണ്ണിമത്തൻ കുരു അലർജി ഉണ്ടാക്കിയേക്കാം. ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കേണ്ടവർ വറുത്ത കുരുക്കൾ തയ്യാറാക്കുമ്പോൾ ഉപ്പ് ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓർക്കുക, തണ്ണിമത്തൻ കുരു ഒരു ആഹാര സപ്ലിമെൻ്റ് മാത്രമായി കണക്കാക്കുക, അല്ലാതെ ഏതെങ്കിലും രോഗത്തിനുള്ള മരുന്നായി കരുതരുത്. ഏത് പുതിയ ഭക്ഷണം ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ കുരു പാഴാക്കാതെ നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.